നീ എൻ സ്വന്തം ഭാഗം 30. എന്നാ എനിക്കാ കറി തരുവോ? ദക്ഷ ചെമ്മീൻ ഫ്രൈ കൈ ചൂണ്ടി കാണിച്ചതും ഇപ്പോൾ അത് കഴിക്കണ്ട, പനി മാറിയിട്ട് കഴിച്ചാൽ മതി, അമ്മ അവളെ ശാസിക്കുന്നുണ്ട്. അതെല്ലാം കേട്ട് പുഞ്ചിരിയോടെ ശ്രീദേവ് ഭക്ഷണം കഴിച്ചത്. അവളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ചെറിയ ഉള്ളിയിട്ട് വെച്ചിരിക്കുന്ന ചെമ്മീൻ ഫ്രൈ ആണ്. ശ്രീദേവിന്റെ അടുത്തിരുന്ന ദയ പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെ കഞ്ഞി കുടിച്ച് എഴുന്നേറ്റ് വാഷേരിയുടെ അടുത്തേക്ക് പോകുന്ന ദക്ഷയെ കണ്ടതും ശ്രീദേവ് എഴുന്നേറ്റു. മതിയാക്കിയോ? കുറച്ചുകൂടി കഴിക്ക്, അച്ഛൻ പറഞ്ഞു. മതി, ഒരുപാട് കഴിച്ചു അങ്കിൾ എന്ന് പറഞ്ഞ് ശ്രീദേവ് എഴുന്നേറ്റ് വാഷേരിയിലേക്ക് പോയി. അവിടെ കൈയും മുഖവും കഴുകിക്കൊണ്ടിരുന്ന ദക്ഷ ശ്രീദേവ് അടുത്ത് വന്ന് നിന്നതും മാറിക്കൊടുത്തു. പെട്ടെന്ന് ഭക്ഷണം കഴിക്കുന്ന എല്ലാവരെയും നോക്കിക്കൊണ്ട് ശ്രീദേവ് ആരും അങ്ങോട്ട് ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും ദക്ഷയുടെ കയ്യിൽ പിടിച്ചു. പെട്ടെന്ന് അവളെ എന്തോ പറയാനായി വായ തുറന്നതും കയ്യിലുണ്ടായിരുന്ന ഒരു ഉരുള ചോറ് പെട്ടെന്ന് ദക്ഷയുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. അവളൊന്ന് ഞെട്ടി കണ്ണുമിഴിച്ച് അവനെ നോക്കി. അവനൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചുകൊണ്ട് വേഗം കൈ കഴുകാനായി വാഷേരിയിലേക്ക് തിരിഞ്ഞു. വായിലുള്ള ചോറ് എന്തു ചെയ്യും, കഴിക്കണോ തുപ്പിക്കളയണോ എന്നറിയാതെ ദക്ഷ ചുറ്റുമൊന്ന് നോക്കി. പിന്നെ പതിയെ ചവച്ചിറക്കി. അതിൽ ചെമ്മീൻ റോസ്റ്റിൻ്റെ രുചി അറിഞ്ഞതും കൈ കഴുകി നിവർന്ന ശ്രീദേവിനെ അവൾ നോക്കി. ഒരുപാട് ആഗ്രഹിച്ചതല്ലേ, കഴിച്ചോ, അവൻ പതിയെ പറഞ്ഞു. ടവലിൽ കൈ തുടച്ചുകൊണ്ട് അവിടെ നിന്ന് മാറി. ആ ഒരു ഉരുള ചോറിന് നല്ല രുചിയുണ്ടെന്ന് കഴിക്കുമ്പോൾ ദക്ഷയ്ക്ക് തോന്നി. അവൾ വേഗം അവിടെ നിന്നും കിച്ചണിലേക്ക് മാറി. പതിയെ ആസ്വദിച്ച് കഴിച്ചു. അവൾക്ക് എന്തുകൊണ്ടോ ശ്രീദേവിൻ്റെ മുന്നിലേക്ക് ചെല്ലാൻ ഒരു ബുദ്ധിമുട്ട് തോന്നി. അതുകൊണ്ട് തന്നെ അവൾ കിച്ചണിൽ തന്നെ നിന്നു. അമ്മയും മുത്തശ്ശിയും പാത്രങ്ങളുമായിട്ട് കിച്ചണിലേക്ക് വന്നു. എന്തെങ്കിലും വേണോ മോളെ? മുത്തശ്ശി ചോദിച്ചു. ഞാൻ ചൂടുവെള്ളം കുടിക്കാൻ, അവൾ വിക്കി വിക്കി പറഞ്ഞു. അമ്മ എടുത്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് അവളുടെ അമ്മ അവളുടെ കയ്യിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തു കൊടുത്തു. അപ്പോഴാണ് അവളെ അന്വേഷിച്ച് ശരണ്യ അങ്ങോട്ട് വരുന്നത്. ചേച്ചി ഇവിടെ നിൽക്കാണോ? ഞാൻ പോവുകയാണ്, ഏട്ടൻ പോകാൻ നിൽക്കുന്നു, വാ എന്ന് പറഞ്ഞ് അവളുടെ കൈ പിടിച്ചുകൊണ്ട് ശരണ്യ ഹാളിലേക്ക് നടന്നു. ഹാളിൽ അച്ഛനോട് സംസാരിച്ച് വാതിലിനടുത്ത് നിൽക്കുന്ന ശ്രീദേവിനെ അവൾ കണ്ടു. ഏട്ടാ, നാളെ ഏട്ടന് വർക്കുണ്ടോ? ശരണ്യ ചോദിച്ചു. ഉണ്ട്, ശ്രീദേവ് പറഞ്ഞു. എന്നാ രാവിലെ പോകുമ്പോൾ എന്നെ ഇവിടെ ആക്കി തരുവോ? ശരണ്യ ചോദിച്ചു. ആക്കിത്തരാം എന്ന് ചെറിയൊരു പുഞ്ചിരിയോടെ അവൻ തലയണക്കി കാണിച്ചു. അവൻ്റെ നോട്ടം അപ്പോഴും ശരണ്യയുടെ അടുത്ത് നിൽക്കുന്ന ദക്ഷയിലായിരുന്നു. കയ്യിലെ ഗ്ലാസ്സിലെ വെള്ളത്തിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന അവളെ കണ്ടതും അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇഷ്ടമാണെന്ന് അവൾ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ തനിക്ക് അതിര് കവിഞ്ഞ ഒരു അടുപ്പം തോന്നുന്നു. അവളുടെ മനസ്സിൽ എന്താണെന്ന് പോലും പറയാതെ തന്നെ താൻ അവളെ പ്രണയിക്കുന്നു. അവൾക്ക് എന്തൊക്കെയോ ചെയ്തു കൊടുക്കാൻ തോന്നുന്നു. അവൾ തൻ്റെയാണ്, അവൻ മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു.
എന്നാ അങ്കിൾ ഇറങ്ങട്ടെ, അവൻ പറഞ്ഞു. അത് കേട്ടതും അവൾ മുഖമുയർത്തി അവനെ നോക്കി. വീണ്ടും കാണാം, അവൻ പറഞ്ഞതും ഇടയ്ക്ക് ഇങ്ങോട്ട് വരണം, ഇപ്പോൾ നമുക്ക് ഒരു ബന്ധം കൂടി ഉണ്ടല്ലോ, ദക്ഷയുടെ അച്ഛൻ പറഞ്ഞത് കേട്ടതും ശ്രീദേവ് അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അച്ഛൻ പറഞ്ഞ ഞെട്ടലിൽ ദക്ഷ അച്ഛനെയും പിന്നെ ശ്രീദേവിനെയും നോക്കി. അല്ല, ഞങ്ങളെ ശരണ്യക്കുട്ടിയുടെ ഏട്ടനല്ലേ, അപ്പോൾ വരണം സമയം കിട്ടുമ്പോഴെല്ലാം. ദയയുടെ അവസ്ഥ ഞങ്ങൾക്കറിയാവുന്നത് കൊണ്ട് തന്നെ എല്ലാവിടെയും യാത്ര ചെയ്യാനും എല്ലാം ഒരുപാട് പരിമിതികളുണ്ടെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഇവിടെ കൂടാം, ഇങ്ങോട്ട് പോര്. അമ്മ വീട് തൃശ്ശൂരാണല്ലേ, അങ്ങോട്ട് പോകുന്നുണ്ടോ? ദക്ഷയുടെ അച്ഛൻ ചോദിച്ചു. പോണം, വിഷുവായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിരിക്കുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും കുറേ നാളായി കണ്ടിട്ട്. ഇവള് വന്ന കാര്യം അവർക്കറിയില്ല. അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്ന് കൊണ്ടുപോകും. അയ്യോ എൻ്റെ പൊന്നേട്ടാ പറയല്ലേ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ മുത്തശ്ശിയുടെ പരിചരണത്തിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടു നിൽക്കുകയാണ്. നമുക്ക് വിഷു ആകുമ്പോൾ ഇവിടെ നിന്ന് എല്ലാവർക്കും കൂടി പോയാലോ? നല്ല രസമാണ്, തനി നാട്ടുമ്പുറാണ്. പാടം, കുളം, കാവ് എല്ലാം ഉണ്ട്. വലിയ ബിസിനസ്മാനൊക്കെയാണ് മുത്തശ്ശൻ. എങ്കിലും ആ തറവാടും ആ നാടും വിട്ട് മുത്തശ്ശൻ എങ്ങോട്ടും പോകില്ല. ശരണ്യ പറഞ്ഞുകൊണ്ട് ശ്രീദേവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ അവളുടെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചേർത്ത് നിർത്തി. അപ്പോ പറഞ്ഞത് മറക്കണ്ട, ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങ്, സമയം കിട്ടുമ്പോൾ വീണ്ടും. ഉറപ്പായിട്ടും ഞാൻ വരും, എനിക്ക് വരണമല്ലോ. അവനത് പറഞ്ഞത് ദക്ഷയെ നോക്കിയാണ്. അത് മനസ്സിലായതും ഭാനു ദക്ഷയുടെ അടുത്തേക്ക് ചെന്നു. അവളെ ഒന്ന് നോക്കി. അവൾ കയ്യിലെ വെള്ളം ഗ്ലാസ്സിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടതും ഭാനു ശ്രീദേവിനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. നാളെ കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ശരണ്യ ശ്രീദേവിൻ്റെ ഒപ്പം അവിടെ നിന്നും ഇറങ്ങി. കാറിൽ കയറുമ്പോഴും ഒന്നുകൂടി വാതിലിൽ നോക്കി. അവൻ അവിടെ അവളെ കണ്ടില്ല. അവനറിയാം അവൾ അവിടെ വരില്ല എന്ന്. എന്നാലും അവൻ്റെ കണ്ണുകൾ അവളെ തേടി ചെന്നിരുന്നു. ശ്രീദേവിൻ്റെ കാറ് ഗേറ്റ് കടന്നു പോകുന്നത് നോക്കി നിന്ന് എല്ലാവരും തിരിച്ചു കയറിയതും ദക്ഷയുടെ അമ്മ അവൾക്കുള്ള മെഡിസിനുമായിട്ട് വന്നു. മെഡിസിൻ കണ്ടതും അവൾ വായ പൊത്തി പിടിക്കാൻ തുടങ്ങി. ദക്ഷ, നീ മെഡിസിൻ കഴിച്ചേ. 2 ദിവസം കഴിഞ്ഞ് ഞങ്ങൾക്ക് പോകാനുള്ളതാണ്. അതിനു മുമ്പ് കുറച്ച് സാധനങ്ങൾ കൂടി വാങ്ങാനുണ്ട്. പിന്നെ ഒന്നുകൂടി കറങ്ങാനുമുണ്ട്. പനി മാറിയില്ലെങ്കിൽ നിന്നെ ഞങ്ങൾ ഇവിടെ ഇട്ടിട്ട് ബാക്കി ഞങ്ങളെല്ലാവരും കൂടി പോകും, നോക്കിക്കോ, ശ്രീകുട്ടി പറഞ്ഞു. അത് കേട്ടതും ദക്ഷ അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. പിന്നെ മുത്തശ്ശിയും അച്ഛനും എല്ലാം നിർബന്ധിച്ചതും അവൾ മെഡിസിൻ വാങ്ങി കഴിച്ചു. ഇനി പോയി കിടന്നോ എന്ന് പറഞ്ഞ് അമ്മ അവളെ റൂമിലേക്ക് വിട്ടു. അവളുടെ കൂടെ തന്നെ എല്ലാവരും റൂമിലേക്ക് ചെന്നു. റൂമിലേക്ക് കടക്കുമ്പോഴെല്ലാം അവൾക്ക് ശ്രീദേവിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യാൻ തുടങ്ങി. അവൻ അവിടെ ഉള്ളതുപോലെ തോന്നിത്തുടങ്ങി. അവൾ കുറച്ചുനേരം റൂമിലെ സോഫയിൽ വന്നിരുന്നു. അവളുടെ മനസ്സിലേക്ക് ഇന്നലെ ഭാനു പറഞ്ഞ കാര്യങ്ങൾ ആണ് ഓർമ്മ വന്നത്. അവൾ സോഫയിൽ കിടന്നു. ഇതുവരെ തൻ്റെ മനസ്സിൽ എന്താണെന്ന് പോലും പറഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും തന്നോട് ഇങ്ങനെ അടുത്ത് പെരുമാറുന്നു. ഇന്ന് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചെമ്മീൻ റോസ്റ്റ് കൂട്ടി ചോറ് കഴിക്കാൻ അവൾക്ക് ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. അത് തനിക്ക് ഇഷ്ടമാണെന്ന് അറിഞ്ഞിട്ടും പനി കാരണം തരാതെ ഇരുന്നതാണ് അമ്മയും മുത്തശ്ശിയും. പക്ഷെ തൻ്റെ ഇഷ്ടം അറിഞ്ഞതുപോലെ ഒരു ഉരുള ചോറ് ആ കറി കൂട്ടി തൻ്റെ വായിലേക്ക് തന്നപ്പോൾ തനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് തോന്നിയത്.
എന്തധികാരത്തിലാണ് അങ്ങനെ ചെയ്തത് എന്ന് പോലും അവൾക്കറിയില്ല. പക്ഷെ തൻ്റെ ഇഷ്ടം അതറിഞ്ഞ തനിക്ക് ആരും കാണാതെ അത്രയും റിസ്ക് എടുത്തത് അത് തന്നപ്പോൾ അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. വയറ് നിറഞ്ഞതുപോലെ തോന്നി അവൾക്ക്. അവളുടെ അടുത്തേക്ക് ബാനു വന്നിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു ചെമ്മീൻ റോസ്റ്റ്? കുറച്ച് എരിവ് കൂടുതലായിരുന്നു അല്ലേടാ? ബാനു ചോദിച്ചതും അവൾ ബാനുവിനെ ഒന്ന് നോക്കി. അതിന് അവൾ കഴിച്ചില്ലല്ലോ? വാഷ്റൂമിൽ നിന്നും ഇറങ്ങി മുഖം തുടച്ചുകൊണ്ട് വന്ന ശ്രീകുട്ടി ചോദിച്ചു. അത് ശരിയാണല്ലോ. അവളുടെ അർത്ഥം വെച്ചുള്ള നോട്ടവും സംസാരവും കേട്ടതും ദക്ഷ അവളെ ഒന്ന് നോക്കി. ശരിക്കും പറ, എങ്ങനെയുണ്ടായിരുന്നു ആ ഒരു ഉരുള ചോറ്? നല്ല രുചിയുണ്ടായിരുന്നോ? ബാനു ദക്ഷയുടെ അടുത്തേക്ക് ചേർന്നിരുന്നു കൊണ്ട് ചോദിച്ചു. അവൾ ബാനുവിനെ നോക്കിയതും ഞാൻ കണ്ടു, ആര് ശ്രദ്ധിച്ചില്ലെങ്കിലും ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ സാറിൻ്റെ പ്ലേറ്റിൽ കുറച്ച് ചോറും ചെമ്മീൻ റോസ്റ്റും ഉണ്ടായിരുന്നു. പക്ഷേ അത് സാറ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോൾ ആ പ്ലേറ്റിൽ ചോറും കറിയും ഉണ്ടായിരുന്നില്ല. സാറിൻ്റെ കൈ ചുരുട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി ആ ചോറ് അവിടെയുണ്ടെന്ന്. പിന്നെ നീ കൈ കഴുകാനായിട്ട് എഴുന്നേറ്റ് പോവുകയും നിന്റെ പുറകെ അദ്ദേഹം വരികയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ കാണുന്നത് നിന്റെ കവിള് വീർത്തിരിക്കുന്നതാണ്. എനിക്ക് മനസ്സിലായി ആ ചുരുട്ടിപ്പിടിച്ച ഉരുള നിന്റെ വായിലേക്ക് വന്നിട്ടുണ്ടാവും എന്ന്. അവൾ പറഞ്ഞതും വന്നോ എന്ന് വീണ്ടും ഭാനു ചോദിച്ചു. ദക്ഷ തലയനക്കി. എൻ്റെ ദൈവമേ, നീ സത്യത്തിൽ സാറിനോട് ഇഷ്ടമാണെന്ന് പറഞ്ഞോ? അവൾ ചോദിച്ചു. ഇല്ല, ഞാൻ പറഞ്ഞിട്ടില്ല, അവൾ പറഞ്ഞു. ഇഷ്ടമാണോ നിനക്ക്? ഇഷ്ടമായിട്ടും പറയാത്തതാണോ? വിടാൻ ഭാവമില്ലാതെ ഭാനു വീണ്ടും ചോദിച്ചു. ദക്ഷ ഒന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. നീ നിന്റെ ഇഷ്ടം പറഞ്ഞിട്ടില്ല, പക്ഷേ ശ്രീദേവ് സാറ് വല്ലാത്ത അധികാരം കാണിക്കുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിൽ പ്രണയം പറയാതെ തന്നെ പ്രണയിക്കുകയാണോ? ഭാനു ചോദിച്ചതും അവൾ അപ്പോഴും ഒന്നും മിണ്ടാതെ ഇരുന്നതേയുള്ളൂ. അപ്പോഴാണ് ടേബിളിലിരിക്കുന്ന ദക്ഷയുടെ ഫോൺ റിങ് ചെയ്യുന്നത്. അത് കണ്ടതും ശ്രീകുട്ടി അത് എടുത്തു കൊണ്ടുവന്ന് അവൾക്ക് കൊടുത്തു. ഇതാരാണ് ഈ നേരത്ത്? നമ്പറാണല്ലോ എന്ന് ചോദിച്ചുകൊണ്ടാണ് അവൾ കൊണ്ടുവന്ന് കൊടുത്തത്. ദക്ഷ ഫോൺ വാങ്ങി അതിലേക്ക് നോക്കിയതും പരിചയമുള്ള ആ നമ്പർ കണ്ടതും അവൾ നോക്കിയത് ഭാനുവിനെയാണ്. അവളെ തന്നെ നോക്കിയിരുന്ന ഭാനു ചെറുതായി ഒന്ന് തലയാട്ടി. അവൾ അവിടെ നിന്നും ഫോണുമായി എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് പോയി. ബാൽക്കണിയിൽ പോയി കുറച്ചു നേരം ഫോണിലേക്ക് നോക്കി തന്നെ നിന്നു. ഫോൺ റിങ് ചെയ്ത് നിന്നു. പിന്നെ വീണ്ടും ഫോൺ റിങ് ചെയ്തതും അവൾ ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. മെഡിസിൻ കഴിച്ചോ? അവിടെ നിന്നുള്ള ചോദ്യം കേട്ടതും അവളുടെ ശരീരം ഒന്ന് പൂത്തുലഞ്ഞതുപോലെ അവൾക്ക് തോന്നി. കഴിച്ചു, അവൾ പറഞ്ഞു. ദക്ഷ, തൻ്റെ മറുപടി അറിയാതെ തന്നെ ഞാൻ തന്നിൽ അധികാരം കാണിക്കുന്നു എന്ന് തോന്നുന്നുണ്ടോ? ശ്രീദേവ് ചോദിച്ചു. അവൾ ഒന്നും മിണ്ടിയില്ല. എനിക്കറിയാം അങ്ങനെ തോന്നുമെന്ന്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, മറുപടി പറഞ്ഞാലും ഇല്ലെങ്കിലും എനിക്ക് നിന്നെ ഇഷ്ടമാണ്. ആ അധികാരമാണ് ഞാൻ കാണിക്കുന്നത്. തിരിച്ച് നിനക്ക് എന്നെ ഇഷ്ടമല്ലെങ്കിൽ നീ എന്നിൽ ഒരു അധികാരവും കാണിക്കണ്ട.
പക്ഷേ ഞാൻ കാണിക്കും. ഈ ശ്രീദേവ് ആദ്യമായിട്ട് സ്നേഹിക്കുന്നത് നിന്നെയാണ്. ജീവിതത്തിലേക്ക് കൂട്ടണമെന്ന് ആഗ്രഹിച്ചതും നിന്നെയാണ്. അപ്പോൾ ആ അധികാരം ഞാൻ കാണിക്കണ്ടേ? അവൻ ചോദിച്ചു. ദക്ഷ ഒന്നും മിണ്ടാതെ നിന്നതേയുള്ളൂ. മറുപടി എന്തായാലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് ആ ഫോണും പിടിച്ച് അങ്ങനെ ബാൽക്കണിയിൽ നിൽക്കണ്ട, പോയി കിടന്നോ. നാളത്തെ കൊണ്ട് പനി മാറിയിട്ട് നല്ല കുട്ടിയായിട്ട് എഴുന്നേൽക്കണം. എന്നാലല്ലേ കൂട്ടുകാരുമായിട്ട് കറങ്ങി നടക്കാൻ പറ്റൂ, എനിക്ക് നിന്നെ കാണാൻ പറ്റൂ. നമുക്ക് ഒന്ന് കാണാൻ പറ്റുമോ, സംസാരിക്കാൻ പറ്റുമോ? ശ്രീദേവ് പറയുന്നത് കേട്ടപ്പോൾ അവളുടെ മനസ്സിലേക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത എന്തൊക്കെയോ വികാരങ്ങൾ കടന്നു വരുന്നത് പോലെ അവൾക്ക് തോന്നി. അവളൊന്നും മിണ്ടാതിരുന്നതും, എന്നാ ശരി, ഞാൻ വയ്ക്കട്ടെ, ഗുഡ് നൈറ്റ്, സ്വീറ്റ് ഡ്രീംസ്. അത്രയും പറഞ്ഞ് ശ്രീദേവ് അല്പസമയം കൂടി കാത്തു നിന്നതിന് ശേഷം ഫോൺ കട്ട് ചെയ്തു. ദക്ഷ ഫോണും പിടിച്ച് അങ്ങനെ തന്നെ നിന്നു. അപ്പോഴാണ് അവളുടെ വാട്സപ്പിൽ ഒരു നോട്ടിഫിക്കേഷൻ ശബ്ദം കേൾക്കുന്നത്. ഫോൺ എടുത്ത് നോക്കിയപ്പോൾ അതിലൊരു മെസ്സേജായിരുന്നു. അവളത് ഓപ്പൺ ചെയ്ത് നോക്കി. അത് ശ്രീദേവിൻ്റെ മെസ്സേജാണെന്ന് അവൾ കണ്ടു. Good night my love, you are a beautiful dream come true and I love you more than word can say. Sweet dreams beautiful. തിരിച്ച് മറുപടി കൊടുക്കാതെ അവൾ ആ മെസ്സേജിലേക്ക് തന്നെ നോക്കി നിന്നു. പിന്നെ ഫോൺ വെച്ചുകൊണ്ട് അവൾ വന്ന് കിടന്നു. അവളുടെ അടുത്ത ശ്രീകുട്ടിയും ഭാനുവും കൂടി കിടന്നു. അവളുടെ മനസ്സ് ആ സമയം ആകെ കലുഷിതമായിരുന്നു. എന്തൊക്കെയോ മനസ്സിലൂടെ വന്നു പോകുന്നത് പോലെ അവൾക്ക് തോന്നുന്നു. എന്താണ് അദ്ദേഹത്തിന് മറുപടി കൊടുക്കേണ്ടത് എന്ന് പോലും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. താൻ ശ്രീദേവിനെ പ്രണയിക്കുന്നുണ്ടോ എന്ന് പോലും അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. എന്തൊക്കെയോ ആലോചിച്ച് അവൾ പതിയെ ഉറക്കത്തിലേക്ക് പോയിരുന്നു. ഇതേ സമയം ശ്രീദേവ് അവളെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. ഒരിക്കലും ഇന്ന് ആ സംഭവം പ്രതീക്ഷിച്ചതല്ല. അവൾക്ക് കറി വേണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഉള്ള അവളുടെ മുഖഭാവം എല്ലാം അവൻ ശ്രദ്ധിച്ചു. അങ്ങനെ തോന്നിയൊരു തോന്നലാണ് രാത്രി ചപ്പാത്തി മാത്രം കഴിക്കുന്ന താൻ ഇന്ന് അവൾക്ക് വേണ്ടി ചോറ് കഴിക്കാൻ തീരുമാനിച്ചതും അവസാനത്തെ ഒരു പിടി അവൾക്ക് മാറ്റിവെച്ചതും. അതവൾക്ക് കൊടുക്കാൻ പറ്റുമെന്നോ അവളത് കഴിക്കുമോ എന്നോ ഒന്നും അവനറിയില്ലായിരുന്നു. പക്ഷേ അവളത് കഴിക്കുന്നത് കണ്ടപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അപ്പോഴുള്ള അവളുടെ ആ നിൽപ്പും ഭാവവും കണ്ടപ്പോൾ ചിരിയും വന്നു പോയിരുന്നു. എന്ത് അധികാരമാണ് താൻ അവളിൽ എടുക്കുന്നത് എന്ന് പോലും അവനറിയില്ല. പക്ഷേ താൻ അവളിൽ അധികാരം എടുത്തു തുടങ്ങിയിരിക്കുന്നു. അത് തൻ്റേതാണെന്നുള്ള ഉറപ്പിലാണ് എന്ന് അവൻ സ്വയം പറഞ്ഞുകൊണ്ട് അവനും ഉറക്കത്തിലേക്ക് പോയി. ദക്ഷ നേരത്തെ കണ്ണു തുറന്നു. തുറന്നതും എന്തോ പ്രതീക്ഷിച്ചതുപോലെ അവൾ ഫോണെടുത്ത് നോക്കി. അതിൽ രാത്രി വന്നതുപോലെ തന്നെ മനോഹരമായ ഒരു ഗുഡ് മോർണിംഗ് മെസ്സേജ് ഉണ്ടായിരുന്നു. Good morning honey, I love you more than word can say, have a wonderful day. ആ മെസ്സേജ് വായിക്കുമ്പോൾ അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. അവൾക്ക് എന്തോ വല്ലാത്തൊരു ഉന്മേഷം തോന്നി. ഫോൺ മാറ്റിവെച്ചുകൊണ്ട് അവൾ എഴുന്നേക്കാൻ പോയതും പിന്നെ എന്തോ ഓർത്തതുപോലെ ഫോൺ തിരിച്ചെടുത്ത് ഗുഡ് മോർണിംഗ് പറഞ്ഞ് അവളൊരു മെസ്സേജ് സെൻഡ് ചെയ്തു.
എഴുന്നേറ്റ് ഫ്രഷാകാനായി വാഷ്റൂമിലേക്ക് പോയി. ഫ്രഷായി പുറത്തേക്കിറങ്ങുമ്പോൾ അവൾക്ക് വല്ലാത്തൊരു ഉന്മേഷം തന്നെ തോന്നി, മനസ്സിനും ശരീരത്തിനും. വേഗം പോയി ഒരു യെല്ലോ സെൽവാറമിട്ട് അവൾ പുറത്തേക്ക് വന്നു. കുളി കഴിഞ്ഞ് പുറത്തേക്ക് വന്ന അവളെ കണ്ടതും അമ്മ, രാവിലെ തന്നെ കുളിച്ചോ? പനി മാറി വരുന്നതേ ഉള്ളൂ. ഇത് എവിടെ പോകാനാ റെഡിയായി വന്നിരിക്കുന്നത്? അമ്മ ചോദിച്ചു. ഞാനൊന്ന് അമ്പലത്തിൽ പോയിട്ട് വരട്ടെ അമ്മേ, അവൾ പറഞ്ഞു. ഇത്രയും നേരമായിട്ടും മുത്തശ്ശിയും അമ്പലത്തിൽ പോയിട്ട് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു വഴിപാടുകൾ ഒരുപാടുണ്ടെന്ന് തോന്നുന്നു. ഇന്നലെ നിനക്ക് പനി വന്നപ്പോൾ പ്രാർത്ഥിക്കുന്നത് കണ്ടു. അപ്പോഴേ ഞാൻ വിചാരിച്ചു ഇന്ന് ആ ക്ഷേത്രത്തിലുള്ള എല്ലാ വഴിപാടുകളും നടത്തിയിട്ടേ വരുമെന്ന്. എന്തായാലും നീ പോയിട്ട് വേഗം വരണേ. ഒറ്റയ്ക്ക് പോണോ? ഞാൻ കൂടി വരണോ എന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ എഴുന്നേറ്റതും വേണ്ട അച്ഛാ, ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് അവൾ വേഗം പുറത്തേക്ക് ഇറങ്ങി. കാറുമെടുത്ത് അവൾ നേരെ അമ്പലത്തിലേക്ക് വിട്ടു. മനസ്സ് വല്ലാതെ അസ്വസ്ഥമാകുന്നു. തീരുമാനങ്ങൾ ഒന്നും എടുക്കാൻ പറ്റാതെ മനസ്സ് വല്ലാതെ അശാന്തമാകുന്നു എന്ന് അവൾക്ക് തോന്നി. അതുകൊണ്ട് തന്നെയാണ് അവൾ ക്ഷേത്രത്തിലേക്ക് പോയത്. അവിടെ ചെന്നതും അവൾ വേഗം വഴിപാട് കൗണ്ടറിലേക്ക് ചെന്നു. മുത്തശ്ശി എല്ലാ വഴിപാടുകൾക്കുള്ള ചീട്ടെടുത്തിട്ടുണ്ട്, അവിടെ കൗണ്ടറിലുണ്ടായിരുന്ന ആള് പറഞ്ഞു. അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വേഗം നടയിലേക്ക് നടക്കുമ്പോഴാണ് അവൾ മുത്തശ്ശിയെ കണ്ടത്. മുത്തശ്ശിയുടെ ഒപ്പം തന്നെ മുത്തശ്ശിയുടെ അതേ പ്രായത്തിലുള്ള രണ്ടുപേരും കൂടി സംസാരിച്ച് മാറി നിൽക്കുന്ന മുത്തശ്ശിയെ കണ്ടതും അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? സ്റ്റോറിയുടെ ലെങ്ത് ഇന്ന് കുറവാണേ, ഞാൻ നാളെ കൂട്ടിയിട്ടേക്കാവേ. സ്കൂള് തുറക്കുന്നതിൻ്റെ തിരക്കും ബഹളമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഭാഗം നാളെ തരാം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.